ഹലോ കൂട്ടുകാരെ, welcome back to my channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു ഇനി നമ്മൾ ഡേ അല്ലേ, അപ്പം നമ്മൾക്ക് ഇന്നൊരു ഫാദേഴ്സ് ഡേക്ക് ഒരു സാധനം ഉണ്ടാക്കിയാലോ?
ഇന്ന് ഫാദേഴ്സ് ഡേ അല്ലേ?
നിങ്ങൾക്കെല്ലാവരും ഉണ്ടാക്കണേ.
അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താണ് നിധി?
ക്യാറ്റ്, പേപ്പർ, കത്തിരി.
ഈ മൂന്ന് സാധനം വെച്ചാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഫസ്റ്റ് ഒരു പേപ്പർ എടുക്കുക, രണ്ടായിട്ട് മടക്കുക. ഓക്കെ, രണ്ടായിട്ട് മടക്കിയ ശേഷം അതിൻ്റെ ഒരു ഭാഗം എടുത്ത് വീണ്ടും ഫോർ പാർട്ടീഷനായിട്ട് മടക്കണം. ഓക്കെ അല്ലേ? അതിനുശേഷം അതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും രണ്ട് കട്ട് ചെയ്ത് കൊടുക്കുക. നിതിൻ ആരാ ഹെൽപ്പ് ചെയ്യുന്നേ?
എൻ്റെ അമ്മ.
ആണോ? നിധി കത്രി എടുത്ത് തന്നിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. ഇത് നിധിക്ക് ചെയ്യാൻ പറ്റത്തില്ല, കാരണം കത്രിയൊക്കെ ഉള്ളതുകൊണ്ട് നിധിക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അമ്മ ഹെൽപ്പ് ചെയ്യുന്നതല്ലേ നിധി?
അതെ
അങ്ങനെ ഇത് കട്ട് ചെയ്ത ശേഷം നമ്മൾ എ ഫോർ ഷീറ്റിലാണ് ചെയ്യുന്നത്.
അതെ.
പപ്പയ്ക്ക് കൊടുക്കാനുള്ള കാർഡാണിത്. ഇന്ന് ഫാദേഴ്സ് ഡേ അല്ലേ, എല്ലാവരും അച്ഛന്മാർക്കൊക്കെ ഇതുണ്ടാക്കി കൊടുക്കണം, ഈസിയാണ്. അങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്ത ശേഷം നമ്മൾ ആ രണ്ട് സൈഡിലും ഗം ഗം ചെയ്യണം. ഗം ഒട്ടിച്ച ശേഷം അതിനെ ഇങ്ങോട്ടൊന്ന് ഫോൾഡ് ചെയ്ത് വെക്കണം. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ളതാണ് അല്ലേ നിധി? സിമ്പിളല്ലേ? ഇഷ്ടമായോ നിധിക്കിത്?
ഇഷ്ടായി.
അങ്ങനെ നമ്മൾ ഗം ചെയ്ത് ഇത് ഷർട്ട് പോലെ ഇരിക്കും. ലാസ്റ്റ് റിസൾട്ട് നമുക്ക് കാണിച്ചു തരാം. റിസൾട്ട് നമ്മൾ കാണിച്ചു തരാം. ശേഷം ഗം ചെയ്ത് വെക്കണം. ഇടയ്ക്കൊരു കോള് വന്നു, അങ്ങനെ പോയതാണ്. അങ്ങനെ ഗം ചെയ്യാൻ പോവാണ്. ഗം ഒട്ടിച്ചു, ഒരു സൈഡ് ഗം ചെയ്തു. ഗം ഇളകി പോകുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഒട്ടിക്കാനൊരിത്. അങ്ങനെ അടുത്ത സൈഡ് ഗം ചെയ്യാൻ പോവാണ്. നിധി ഇതെല്ലാം കണ്ടവിടെ വെറുതെ ഇരിക്കുകയാണ്, ഒരു പണിയും ചെയ്യാതെ. അടുത്ത സൈഡ് ഇത് കണ്ടപ്പോൾ എന്ത് തോന്നുന്നു നിധിക്ക്?
എന്നാലും എനിക്ക് ലാസ്റ്റ് എനിക്കിപ്പം കാണുമ്പോ ഒരു I D card പോലെ കാണുന്നു,
ഷർട്ട് പോലെ തോന്നുന്നില്ലേ?
അതുപോലെയും തോന്നുന്നുണ്ട്.
ഇതെങ്ങനെയാണ് I D കാർഡായി തോന്നുന്നത്?
അത് എനിക്ക്
അയ്യോ, ഈ നിധി പെണ്ണിൻ്റെ ഒരു കാര്യം.
അമ്മ, എന്നാലും എനിക്ക് ലാസ്റ്റ് കുറേ പണിയുണ്ടല്ലോ.
അങ്ങനെ സെറ്റായിട്ടുണ്ട്. പണിയുണ്ട് പണിയുണ്ട്. അങ്ങനെ ഇത് ഫിനിഷായി. ഇനി നമ്മളിതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതാൻ പോവാണ്. ഫസ്റ്റ് തന്നെ ഇത് ഏത് കളറാ നിധി?
ഓറഞ്ച്.
ഓക്കെ, ഫസ്റ്റ് തന്നെ ഓറഞ്ച് കളർ എടുത്തിട്ട് മാറ്റി.
മതി.
ശേഷം നമ്മളൊരു പർപ്പിൾ പോലെ, ഇത് പർപ്പിളാണോ പിങ്ക് ആണോ?
പിങ്ക്.
ഓക്കെ, പിങ്ക് കളർ എടുത്തിട്ട് പപ്പ എന്ന് എഴുതുകയാണ്. പപ്പയ്ക്കല്ലേ നമ്മൾ കൊടുക്കുന്നത്.
അതെ,
അപ്പോൾ നമ്മൾ എന്ത് എഴുതണം? കുറച്ചിങ്ങോട്ട് കയറിപ്പോയി, പിന്നെ വലുതാക്കി എഴുതാമെന്ന് വിചാരിച്ച് അങ്ങനെ അതിൻ്റെ അപ്പുറത്തോട്ട് എഴുതുന്ന പപ്പ എന്ന് എഴുതി. ഓക്കെ, അത്രയേ ഉള്ളൂ. ഓക്കെ, അതിനുശേഷം നമ്മൾ കുഞ്ഞു കുഞ്ഞിൽ, അയ്യോ എന്തുപറ്റി,
അറിയാതെ എന്നിട്ട്
ഗ്രീൻ കളർ എടുത്താണല്ലേ.
അതെ, റെഡ്.
ഓക്കെ, ഇതേത് കളറാ? റെഡ് കളർ വെച്ച് നമ്മളതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു ലവ് വരച്ച് കൊടുക്കുകയാണ്. നമ്മൾ ലാസ്റ്റ് ഇത് ഫുള്ളും കളർ ചെയ്യും. ഇപ്പം ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം കുഞ്ഞു കുഞ്ഞ് ലവ്, കുഞ്ഞു കുഞ്ഞു ലവിൻ്റെ സിമ്പിൾ.
ലവ്.
ഈസി അല്ലേ ലവ് വരയ്ക്കാൻ? അതുകൊണ്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു ലവ്, ഡിഫറെൻറ്റ് കളർ. ഇത് ഓറഞ്ചായി. ഇതേതായി നിധി? ഇതേത് കളറാ?
പിങ്ക്.
പിങ്ക്.
റെഡ് മാറ്റിയിട്ട് പിങ്ക് അടിച്ചായി.
പിങ്കാക്കി. കുറച്ച് യെല്ലോ പറഞ്ഞേ, കളേഴ്സ് പറഞ്ഞേ.
യെല്ലോ, ഡാർക്ക് യെല്ലോ അല്ല ഗൈസ്, അത് അവിടെയാണ് യെല്ലോ ഇരിക്കുന്നത്. ഇതൊരു ചെറിയൊരു യെല്ലോയാണ്,
ചെറിയ യെല്ലോയാ?
ഒരു കുഞ്ഞൊരു യെല്ലോ,
ഓക്കെ, ഇങ്ങനെ ഇതേതാ?
കുഞ്ഞൊരു വ്യത്യാസം.
ഇത് blue, sky blue.
Blue Guys, blue, red,
ഇത് റെഡായിട്ടുണ്ട്.
പിന്നെ pink.
Pink.
Pink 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 my favourite colour.
ആ, നിധിയുടെ ഫേവറേറ്റ് കളറാണ് പിങ്ക്.
പിങ്കും പിന്നെ ഓറഞ്ചും റെഡും യെല്ലോയും
ഇതേത് കളറാ?
ബ്ലൂ. പക്ഷെ നല്ല രസമുണ്ടല്ലേ അമ്മ?
രസമുണ്ടോ?
അതെ, നല്ല രസമുണ്ട് അമ്മ. അമ്മ നന്നായി കഷ്ടപ്പെടുന്നു, ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക.
അങ്ങനെ കളേഴ്സ് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നിധിയുടെ പണിയാണ്. നിധി ഇനി കോളറിലൊക്കെ കുഞ്ഞു കുഞ്ഞു ക്രയോൺസ്, കുഞ്ഞു കുഞ്ഞു ഡോട്ട് ഇടാൻ പോവാണ്. പക്ഷെ നിധിക്ക് പറ്റുന്നില്ല. അങ്ങനെ നിധിനെ കളേഴ്സ് ഇട്ട് അങ്ങനെ ഞാനും കൂടെ പതുക്കെ ഹെൽപ്പ് ചെയ്യാൻ പോവാണ്. അങ്ങനെ ഞങ്ങൾ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പോകുന്നു.
ഫസ്റ്റ് ബ്ലൂ ഇട്ടു.
ഞാൻ നല്ല സ്ലോ ആണ്, അമ്മ ഫീഡറെ പോലെ ഇരിയത്.
ആ എന്താ നിധി? ആണോ?
അന്നേ എനിക്ക് തെറ്റി തെറ്റി പോകുന്ന ഇടയ്ക്കിടയ്ക്ക്. എന്ത് ചെയ്യാനാ?
എന്ത് ചെയ്യാനാ? നിധി ഇന്ന് സ്കൂളിൽ പോയോ?
ഇല്ല, ഇന്ന് ലീവായാണ്, ഞാൻ പോയില്ല.
ഇന്ന് സാറ്റർഡേ ആണല്ലേ?
അതെ,
സൺഡേ ആണ് നമുക്ക് ഫാദേഴ്സ് ഡേ.
എന്നാലും സൺഡേ ആണ് സാറ്റർഡേ ഗൈസ്. എന്നാലും സൺഡേ തന്നെ ചെയ്യാമെന്ന് വിചാരിക്കാൻ സമയമില്ല.
എന്നാലും സൺഡേ ചെയ്യാൻ സമയമില്ല അല്ലേ?
അതുകൊണ്ട് ഇന്ന് തന്നെ ചെയ്ത് നാളെ വീഡിയോ ഇടാന്ന് വിചാരിച്ച് ഇന്ന് അവസവറാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളൊന്നും സംസാരിക്കുന്നില്ലെന്ന് പറയണ്ട.
ആ അങ്ങനെ നിധി നമ്മുടെ ഹാപ്പി ഫാദേഴ്സ് ഡേ എന്ന് എഴുതുകയാണ്. ഹാപ്പിയുടെ സ്പെല്ലിംഗ് ഒക്കെ അറിയോ നിധി?
യെസ്, അമ്മേനെ പഠിപ്പിച്ചല്ലോ.
ഇങ്ങനെ ഫാദേഴ്സ് ഡേയുടെ സ്പെല്ലിങ് എഴുതാണ്. Father's day, good girl. ഇങ്ങനെ നിധിയെല്ലാം എഴുതിയിട്ടുണ്ട്. ഇടയ്ക്കൊരു ചെറിയ മാർക്ക് വന്നുകൊണ്ട് നമ്മളതിനെ ഈസി ആയിട്ടൊരു ലവ് ഷേപ്പിലോട്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ലവ് ആക്കി, ഓറഞ്ച് കളർ ലവ് ആക്കി വരച്ചെടുത്തിട്ടുണ്ട്. ഇഷ്ടമായോ നിധി അത്? അങ്ങനെ അത് സെറ്റപ്പാക്കി. ഇനി നമുക്ക് ഫ്രണ്ടിൽ കുറച്ച് കളർ ചെയ്യണം, അതാണ് ലാസ്റ്റ് പണി. ഇവിടെ ഫുള്ളും ഫിനിഷായി. ഇനി നമ്മൾ ആ റെഡ് കളറൊക്കെ ഒന്ന് കളർ ചെയ്യണം. അപ്പോൾ അത് നിധിയാണ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നിധി കളറിങ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
പക്ഷേ അമ്മയും പകുതി എടുത്തിട്ട് എടുത്ത് അടിച്ചു.
ആ
അപ്പയ്ക്കും സാധനം തീർന്നു.
അങ്ങനെ നമ്മൾ കളർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓരോരോ കളേഴ്സിലും അതിൻ്റെ കളർ വെച്ചിട്ട് നമുക്ക് ആ ലവിൻ്റെ അകത്ത് കളർ ചെയ്യണം. അതാണ് അടുത്ത പണി. അപ്പോൾ അത് നിധി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫാസ്റ്റായിട്ട് അത് മൊത്തം കൊളാക്കാനുള്ള പരിപാടിയാണ് നിധി ചെയ്യുന്നത്. അങ്ങനെ ഇടയ്ക്കൂടെ ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ, സിമ്പിളാണ് പക്ഷെ നിധിയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കാൻ കുറച്ച് പാടാണ്. അങ്ങനെ കാര്യം കഴിഞ്ഞു. അങ്ങനെ പപ്പയ്ക്ക് കൊടുക്കേണ്ട ഗിഫ്റ്റ് റെഡിയായി. അങ്ങനെ നോക്കിയപ്പോൾ ഇടയ്ക്ക് വെച്ച് ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. അങ്ങനെ നിധി ക്ലിയർ ചെയ്ത് അങ്ങനെ ഹാപ്പി ഫാദേഴ്സ് ഡേ എന്ന് എഴുതിയ ഒരു കുഞ്ഞ് കാർഡ് റെഡിയാക്കിയിട്ടുണ്ട്. ഞങ്ങൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, ഇത് ഈസി അല്ലേ? അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം അല്ലേ നിധി?
നല്ല സൂപ്പറായിട്ടുണ്ട്.
നിധിക്ക് പപ്പ ഇഷ്ടമാണോ?
ആ ഇഷ്ടമാണ്.
നിധിയുടെ പപ്പയുടെ പേരെന്താ?
Benny.
പപ്പയ്ക്ക് എല്ലാ എല്ലാ അച്ഛന്മാർക്കും നിധിയുടെ ഹാപ്പി ഫാദേഴ്സ് ഡേ പറഞ്ഞേ.
Happy Father Day.
അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.